റബ്ബിന്റെ മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ട സമയമാണ്. മൂന്നാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ലൈലത്തുൽ ഖദ്രി ഖൈർ, ഷറഫ് ഖദ്ർ എന്നൊരർത്ഥമുണ്ട്, ആദരവ്, ബഹുമാനം. രാഷ്ട്രപതി ഈ ചില സമയത്ത് ഈ റിപ്പബ്ലിക് ഡേയിൽ ജനുവരി 26-ന് കുറെ ആളുകൾ ആദരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? എന്നാൽ ഇന്ന് റബ്ബേ കുറെ ആളുകളെ വിശിഷ്ടാതിഥികളായി തെരഞ്ഞെടുക്കുന്ന ദിവസമാണ്, റബ്ബ് അത് പ്രഖ്യാപിക്കുന്ന ദിവസമാണ്. എന്നാൽ എന്നെയും നിങ്ങളെയും വിശിഷ്ടാതിഥികളായി റബ്ബ് തിരഞ്ഞെടുക്കണമെന്ന് ആഗ്രഹമുണ്ടോ? റബ്ബ് പ്രഖ്യാപിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? റബ്ബിനോട് നന്നായി പറയുക, ചോദിക്കുക. ഒന്നാമതായി അള്ളാഹുവിന്റെ സാമീപ്യം, രണ്ടാമതായി നമ്മുടെ ബജറ്റ്, നമ്മുടെ വിഷയങ്ങൾ റബ്ബിന്റെ മുമ്പിൽ അവതരിപ്പിച്ച് പരിഹാരം തേടുക. മൂന്നാമതായി റബ്ബ് വിശിഷ്ടാതിഥികളായി തിരഞ്ഞെടുക്കുന്ന ഈ അനുഗ്രഹീത രാവിൽ ആ ഗണത്തിൽ റബ്ബിന്റെ മുമ്പിൽ ആദ്യം റബ്ബിന്റെ വിശിഷ്ടാതിഥിയായി പ്രഖ്യാപിക്കുക. നാലാമത്തത് ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ, നേരത്തെ ഉണർത്തിയ പോലെ ലക്ഷക്കണക്കിന് അനന്തകോടി കാലം ആരാധിച്ചാൽ കിട്ടുന്ന പുണ്യം നമുക്ക് നേടാൻ കഴിയുക. അഞ്ചാമത്തത് അനന്തകോടി മലായിക്കത്ത് നിന്ന് റഹ്മത്ത് പ്രസരണം ചെയ്യുന്ന, ഭൂമിയിലേക്ക് വന്നുകൊണ്ട് റഹ്മത്ത് പ്രസരണം ചെയ്യുന്ന ദിവസമാണ്. ആ റഹ്മത്ത് ഞാനും നിങ്ങളും നേടിയെടുക്കണം. അഞ്ചാമത്തതായി നമുക്ക് ആറാമത്തതായി സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, ലോകം മുഴുവനും പ്രശ്നങ്ങളും പ്രയാസങ്ങളും നേരിടുമ്പോൾ ശാന്തിയും സമാധാനവും റബ്ബ് വാരിക്കോരി നൽകുന്ന ദിവസമാണ്. ഈ ആറും നമുക്ക് നേടിയെടുക്കാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. അതിനേതാനും നിമിഷങ്ങൾ കൂടി നമുക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ ചോദിക്കാം. ഇന്ന് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി, പ്രയാസങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പറയേണ്ടതില്ലല്ലോ. കഴിഞ്ഞ മാർച്ച് 9-ന് വന്ന റിപ്പോർട്ട് അനുസരിച്ച് 59 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ 70 കൊലപാതകങ്ങളാണ് നടന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. 65 സംഭവങ്ങളായി 70 പേരാണ് കൊല്ലപ്പെട്ടതെന്ന് മനസ്സിലാക്കണം. അതാണെങ്കിലോ എങ്ങനെ മരണപ്പെട്ടതാണ്? പ്രായാധിക്യത്തിൽ മരണപ്പെട്ടതല്ല, രോഗങ്ങളിൽ പിടഞ്ഞു കിടന്നു മരണപ്പെട്ടതല്ല. ഒരു സുപ്രഭാതത്തിൽ ഇന്ന് ഭക്ഷണം കഴിക്കുമ്പോ, അല്ലെങ്കിൽ ഇന്ന് നാസ്ത കഴിക്കുമ്പോ, ഉച്ചക്കൂടി കഴിക്കുമ്പോ, രാത്രി ഭക്ഷണം കഴിക്കുമ്പോ പെട്ടെന്ന് കേൾക്കുന്ന വാർത്ത, വാപ്പയും മരിച്ചു, അച്ഛനും മരിച്ചു, അമ്മയും മരിച്ചു, അമ്മയെയും കൊന്നു, അനുജനെയും കൊന്നു, കുടുംബത്തിൽ 6 പേരെ കൊന്നു. എന്നാലോ കൈകൾ വിറക്കുന്നില്ല, എന്തെങ്കിലും ഒരു പരിഭവം ദുഃഖം വരുന്നില്ല, മനസ്സിന് യാതൊരു മാറ്റവും വരുന്നില്ല. ധൈര്യസമേതം പോലീസിനോട് വന്നുകൊണ്ട് ഞാൻ ആറാളെ കൊന്നു വന്നിരിക്കുന്നു എന്ന് കൂസലില്ലാതെ പറയുന്ന ഒരു കാലമാണല്ലോ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? പ്രശ്നങ്ങൾ പറഞ്ഞ് ദീർഘിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ മീഡിയകളിലൂടെ കേട്ടിരിക്കും, അറിഞ്ഞിരിക്കും. എന്താണ് ഇതിന് പരിഹാര മാർഗങ്ങൾ എന്നാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതാണ് ഇവിടുന്ന് നിർദ്ദേശിക്കാൻ ആഗ്രഹിക്കുന്നത്. 9 പരിഹാര മാർഗങ്ങൾ സമൂഹം അത് ഏറ്റെടുത്താൽ, ഇവിടുത്തെ മീഡിയകൾ അത് ഏറ്റെടുത്താൽ, ഇവിടുത്തെ ഗവൺമെന്റ് അത് ഏറ്റെടുത്താൽ, ഇവിടുത്തെ സമൂഹം ഒന്നിച്ചേറ്റെടുത്താൽ തീർച്ചയായും ഇത് നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അടുത്ത കാലം വരെയും സ്ത്രീധനമെന്ന് പറയുന്ന ദുസ്വഭാവം സമൂഹത്തിന്റെ എല്ലാ വിഭാഗം ആളുകളിലേക്കും അതിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന ഒന്നായിരുന്നില്ലേ? ആ സദസ്സിൽ എണ്ണിയതും കൊടുത്തതും വാങ്ങിയതുമൊക്കെ ഓർക്കുന്ന ധാരാളം കാരണവന്മാരിതിലുണ്ടാവില്ലേ? അതിന്റെ പേരിൽ വിവാഹമോചനങ്ങൾ മറ്റൊക്കെ നടന്നത് നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ സമൂഹം ഒന്നടങ്കം അത് ഏറ്റെടുത്തപ്പോൾ ഇന്നത് സമൂഹത്തിൽ വലിയൊരളവിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിഞ്ഞു എന്ന കാര്യം തീർച്ചയല്ലേ? ഒരു സാമ്പത്തിക ബാധ്യതയിൽ ഇടപാടിൽ നിന്ന് നമുക്ക് ഈ സമൂഹത്തെ മുക്തരാക്കാൻ ഇവിടുത്തെ മീഡിയകളും ഇവിടുത്തെ ഭരണകൂടവും ഇവിടുത്തെ എല്ലാവരും ഒത്തൊരുമിച്ചപ്പോൾ കഴിഞ്ഞില്ലേ? അതുപോലെ തന്നെ ഒരു കാലത്ത് ഇവിടെ ജാതി വിവേചനങ്ങള്, ഇവിടെ താഴ്ന്ന ജാതി ഉയർന്ന ജാതി എത്രമാത്രം ശാപമായിരുന്നു. ഭരണകൂടം കർശനമായ നിയന്ത്രണം കൊണ്ടുവന്നപ്പോൾ, സമൂഹം അത് ഏറ്റെടുത്തപ്പോൾ നമുക്ക് ജാതീയത നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിഞ്ഞില്ലേ? അങ്ങനെ കഴിഞ്ഞ കാലങ്ങളിൽ എന്തെല്ലാം നിർമ്മാർജ്ജനം ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ 27-ാം രാവിന്റെ പ്രതിജ്ഞ കൊണ്ട് ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ്. 27-ാം രാവ് മുസ്ലിം സമൂഹം അത് ആദരവോടെ ബഹുമാനത്തോടെ കാണിക്കുന്ന ദിവസമാണ്. ഇവിടെ കൂടിയ ധാരാളം യുവാതി യുവാക്കൾ, ഈ ശബ്ദം ലോകത്തിന്റെ നാനാദിക്കുകളും കേൾക്കുന്ന ലക്ഷങ്ങൾ ഇന്ന് പ്രതിജ്ഞയെടുക്കുമ്പോ റബ്ബിനെ സാക്ഷി നിർത്തി പറഞ്ഞാൽ, നിങ്ങൾ ഖേദിച്ചു പറഞ്ഞാൽ തീർച്ചയായും രക്ഷപ്പെടുമെന്ന കാര്യം തീർച്ചയാണ്. മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഹെഡായി നിൽക്കുന്ന സമയത്ത് അതാ നാട്ടിലെ തെരുവുകളിലൂടെ പ്രജകളുടെ അവസ്ഥകൾ അറിയാൻ ശ്രമിക്കുകയാണ്, ഇറങ്ങി നടക്കുകയാണ്. അപ്പോഴാണ് ഒരു മദ്യപാനി, അഥവാ മദ്യത്തിന്റെ ബോട്ടിലുമായിട്ടാണ് അദ്ദേഹം ആണ് മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പിടികൂടുന്നത്. എന്തായിരിക്കുമെന്ന് നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ. മദ്യപാനി അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തൊണ്ടി സഹിതം പിടികൂടി തന്റെ അരയിലുണ്ടായിരുന്ന മദ്യത്തിന്റെ ബോട്ടിൽ കയ്യിലെടുത്തു. മാഹാദാ, എന്താണെന്ന് ചോദിച്ചു. എന്താണ് പറയാനുള്ളത്? എന്താണ് ന്യായീകരിക്കാൻ കഴിയുമോ? ഒഴിഞ്ഞു മാറാൻ കഴിയുമോ? വല്ലതും പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയുമോ? അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ മുമ്പിൽ ആ മഹാ മനുഷ്യൻ ഒറ്റ പ്രതിജ്ഞ അങ്ങ് ചെയ്തു, റബ്ബേ, കുടിച്ചത് ഞാൻ കുടിച്ചു, ഇനി ഞാൻ കുടിക്കുകയില്ല. ഇതെന്റെ ജീവിതത്തിലെ അവസാനത്തെ കുടിയാണ്, എന്റെ പ്രഖ്യാപനമാണ്, നിന്നോടുള്ള പ്രതിജ്ഞയാണ്, റബ്ബേ, ഇത് ഞാൻ തൊടുകയില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവരോട് പറയുക, അൽ ഖൽ, ഇത് വിനാഗിരിയാണെന്ന് പറയുകയായി. അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ബോട്ടിൽ തുറന്നു നോക്കുമ്പോൾ അത് വിനാഗിരിയായി മാറിയിട്ടുണ്ട്. കള്ള് അല്ലെങ്കിൽ മദ്യം, ലഹരി വലിയ അപകടമാണ്. ആ അപകടത്തിൽ എന്നാൽ അത് സുർക്കയായി കഴിഞ്ഞാൽ അത് നിഅ്മൽ ഉദ്മു അൽ ഖൽ, അത് പല ഔഷധങ്ങളുമുള്ള ഒന്നാണ് വിനാഗിരി എന്ന് പറയുന്നത്. ആ കള്ള്, അതിനുന്നജസാകുന്ന മദ്യം, ലഹരി, ആ കള്ള് അത് സുർക്കയാകും പോലെ, അല്ലെങ്കിൽ കറുകറുത്ത കരിക്കട്ട, ആ വെറുക്കുന്ന കറുപ്പൊന്നും ഇപ്പോൾ പറയണമെന്നുണ്ടായിരുന്നു, സമയക്കുറവുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്നാൽ ആ കരിക്കട്ട, കറുത്ത കറുത്ത കരിക്കട്ട, അത് തീയിലിട്ട് പൊടിപ്പിച്ചാൽ അത് വജ്രം പോലെ തിളങ്ങുന്നതല്ലേ? ഇന്ന് ഞാനും നിങ്ങളും ഇവിടെ വരുമ്പോൾ എന്റെയും നിങ്ങളുടെയും ഹൃദയങ്ങൾ കരിക്കട്ട പോലെ കറുത്തിരിക്കുന്നുവെങ്കിൽ ഇന്ന് പരിശുദ്ധമായ റമളാനാകുന്ന റമളാൻ എന്ന പദത്തിന്റെ അർത്ഥം തീക്കട്ട പൊഴിപ്പിക്കും പോലെ പഴുപ്പിക്കുക എന്നൊരർത്ഥമുണ്ട്. ഇന്ന് ഈ ലൈലത്തുൽ ഖദ്ർ രാവിൽ നിന്ന് വജ്രം പോലെ നമുക്കത് പഴുപ്പിക്കാൻ, അത് വജ്രം പോലെ മാറ്റിയെടുക്കാൻ, തിളക്കമുള്ളതാക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാഹ് തൗഫീഖ് നൽകണേ അല്ലാഹ്. അതിന് 9 നിർദ്ദേശങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി ഇവിടെ ഭരണകൂടം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭരണകൂടം ഇവിടെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെയും പണ്ട് കാലങ്ങളിലുള്ള നിയമങ്ങളാണ്. രാസവസ്തുക്കൾ കണ്ടെത്തുന്നതിന് മുമ്പുള്ള നിയമങ്ങളാണ്. അത് കൊണ്ടുപോയാൽ പിടിക്കപ്പെടണമെന്നുള്ളത് നിയമങ്ങൾ ഓരോന്നും വിശദീകരിക്കാൻ ഇത്തര കണക്ക്. ഇപ്പോൾ ലഹരി ഉപയോഗിക്കുന്നവരാകട്ടെ ചെയ്യുന്നത് 250 ഗ്രാം എന്നാണ് പറഞ്ഞെങ്കിൽ 240 ഗ്രാമുമായി. അപ്പോഴാണല്ലോ ജാമ്യമില്ലാത്ത അറസ്റ്റ്. ജാമ്യമില്ലാത്ത അറസ്റ്റിന് അവർ വെച്ച നിയമങ്ങളൊക്കെയും ഇവിടെ രാസരവ ലഹരികൾ കണ്ടുപിടിക്കുന്നതിന് മുമ്പാണ്. കാലത്തിനനുസരിച്ച് നിയമങ്ങൾ മാറ്റേണ്ടതുണ്ട്. ഇവിടുത്തെ ഗവൺമെന്റിനോട് പറയാനുള്ളത്, ആദ്യമായി ഗവൺമെന്റ് ചെയ്യാനുള്ളത്, നിയമരംഗത്ത് ശക്തമായ ഭേദഗതി ആവശ്യമാണെന്ന് പറയുന്നു. വേദനയോടെ ഞാനൊരു കാര്യം ഉണർത്തട്ടെ. ഞങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്ന മിംഹാർ എന്ന സ്ഥാപനത്തിൽ 20,000-ത്തിലേറെ മദ്യപാനികളെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നത് എന്നല്ല, ഇവിടെ വന്ന ട്രീറ്റ്മെന്റിൽ ഇവിടെ നിന്ന് വിട്ടതിന്റെ ശേഷം ഫോളോ അപ്പ് ചെയ്ത മുഴുവൻ ആളുകളിലും അത് പൂർണ്ണമായ പ്രതിഫലം കണ്ടു. ചിലപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞു പോയാൽ പിന്നത് ഫോളോ അപ്പ് ചെയ്യാൻ കൂട്ടാക്കുകയില്ല. ഇവിടെ കൊണ്ടുവരുന്ന ലഹരി ഉപഭോക്താക്കളിൽ പലതും റോഡ് സൈഡുകൾ വീണ് കിടന്നുകൊണ്ട് നാടറിയാത്ത, വീടറിയാത്ത, കുടുംബങ്ങളറിയാത്ത സാമൂഹ്യ സംഘടനകളും മറ്റുമൊക്കെയാണ് കൊണ്ടുവരാറുള്ളത്. അടുത്ത ദിവസം ഒരു ജനപ്രതി MLA വിളിക്കുകയായി, എൻ്റെ നാട്ടിൽ 17-കാരൻ ലഹരിക്കടിമപ്പെട്ടിട്ടുണ്ട്, ഇവിടെ അഡ്മിറ്റ് ചെയ്യണം. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് എന്തു ചെയ്യാനാണ്? ഇവിടുത്തെ ഭരണകൂടത്തിന്റെ നിയമമനുസരിച്ച് 18 വയസ്സ് വരെ മൈനറാണ്. 18 വയസ്സിന്റെ മുമ്പ് അഡ്മിറ്റ് ചെയ്യണമെങ്കിൽ രക്ഷിതാവ് കൂടി കൂടെ ഉണ്ടാവണം. MLA പറഞ്ഞാലും MP പറഞ്ഞാലും മന്ത്രി പറഞ്ഞാലും ആര് പറഞ്ഞാലും ഞങ്ങൾക്ക് അഡ്മിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ MLA പറഞ്ഞ്, ഞാൻ പല ഡി അഡിക്ഷൻ സെന്ററുകളും ബന്ധപ്പെട്ടു, അവരെല്ലാവരും പറയുന്നത് അതാണ്. ആ നിയമം ഭേദഗതി ചെയ്യാൻ ഞാൻ പരമാവധി അടുത്ത നിയമസഭയിൽ ശ്രമിക്കും എന്നാണ് പറഞ്ഞത്. ഇവിടെയാണ് ഒന്നാമതായി ഞങ്ങൾക്ക് ഭരണകൂടത്തോട് പറയാനുള്ളത്, ഭരണകൂടം ഈ കാണിക്കുന്ന പ്രവർത്തനങ്ങൾക്കൊപ്പം ശക്തമായി ചെയ്യേണ്ട പിന്തുണ ഇവിടെ കർശനമായ നിയമ നിർമ്മാണങ്ങൾ കൊണ്ടുവന്ന് രാസലഹരി നിങ്ങൾ നിഷേധിച്ച് നിർത്തിയിട്ടില്ല എങ്കിൽ ഇവിടെ ബീവറേജിൽ നിന്ന് കിട്ടുന്ന കമ്മീഷൻ അത് 100% ടാക്സ് ഉണ്ട്, ലാഭമുണ്ട്. എത്ര ലാഭം കിട്ടിയാലും അതിന്റെ 1000 ഇരട്ടി ഇവിടെ ചെലവഴിക്കേണ്ടി. ഈ നാടിന്റെ ഭാവി പ്രധാനങ്ങളായിരുന്ന 70 പേരല്ലേ ഈ 60 ദിവസം കൊണ്ട് 59 ദിവസം കൊണ്ട് വധിക്കപ്പെട്ടത്? ഒരു മനുഷ്യന്റെ ജീവനാണോ വലുത്? എല്ലാ ഇവിടുന്ന് കിട്ടുന്ന